ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ Karunagappally Puthiyakavu Chakkuvally റോഡിലുള്ള നൂറ് രൂപയ്ക്ക് അപ്പവും ബീഫും കിട്ടുന്ന ഒരു കട. നാലപ്പവും ബീഫും അതുപോലെ തന്നെ ചുക്ക് കാപ്പിയും ലഭിക്കുന്ന ഒരു അമ്മാവൻ്റെ ഒരു കടയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പുതിയകാവ് ചക്കുവള്ളി റോഡിൽ കൂടെ മിക്കവാറും പോകുമ്പോൾ കാണാറുള്ള ഒരു കടയാണ്. രാത്രിയിലാണ് ഇത് തുറന്നിരിക്കുന്നത് തോന്നുന്നു. രാത്രിയിൽ മിക്കവാറും ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ കട ഓപ്പൺ ആയിരിക്കും. അങ്ങനെ ഇന്നൊരു ഭാഗ്യം കിട്ടി, അവിടെ കയറി ഈ ഒരു ബീഫ് കറിയും നാലപ്പവും കഴിക്കാനുള്ള ചെറിയൊരു കടയാണ് അമ്മാവൻ നടത്തുന്ന. അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുമുള്ള ബീഫ് കറിയും അതിൻ്റെ കൂടെ തന്നെ നാലപ്പവും, അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതുപോലെ തന്നെ പഴയ പാട്ടുകൾ കേട്ടുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നൊരവസരം, നല്ല വൈബാണ് പഴയ പാട്ടും അപ്പവും ബീഫ് കറിയും. നല്ല ചൂടോടുകൂടി അപ്പവും ബീഫും കഴിക്കാൻ പറ്റി. അതുപോലെ തന്നെ അത്രയും സ്നേഹത്തോടെ ഇനിയും ഇവിടെ ഈ വഴി പോകുമ്പോൾ ഒന്ന് കയറുക, ഫുഡ് കഴിക്കുക എന്ന് ആ കടയിലെ അമ്മാവൻ പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷവും. അങ്ങനെ പറയുന്നവർ അപൂർവമാണ്. ഒരു ചിരി കടക്കാരൻ്റെ മുഖത്തുനിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അതുപോലെ തന്നെ ഫുഡും. അപ്പോൾ എന്തായാലും കയറി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.